ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ സദ്യയിലൊക്കെ കിട്ടുന്ന ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബീറ്റ്റൂട്ട് നന്നായിട്ട് കഴുകിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കാൽ ടീസ്പൂണിൻ്റെ പകുതി കടുകും കാൽ ടീസ്പൂണിൻ്റെ പകുതി ജീരകപ്പൊടിയും ചേർത്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ജീരകം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ജീരകവും കടുകും നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലായിട്ട് വേർതിരിച്ച് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും നല്ല എരിവുള്ളൊരു പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് മൂടി വെച്ച് നാല് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാലിനകത്താണ് വേവിച്ചെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചവെള്ളത്തിനകത്ത് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം ചോദിക്കണ കാരണം കേട്ടോ. അപ്പോൾ പാലിനകത്ത് തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. നാല് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ചിട്ട് നാല് മിനിറ്റും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഒരു എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് എട്ട് മിനിറ്റ് ആയത്. ഇനി അതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒരുപാട് പുളിയില്ലാത്ത, എന്നാൽ പുളി കുറയാനും പാടില്ല, ഒരു മീഡിയത്തിൽ പുളി നിൽക്കുന്ന തൈരെടുക്കാം കേട്ടോ. അത് നമുക്ക് ഒരു ചെറിയ കപ്പിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും വേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് താളിച്ചതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബീറ്റ്റൂട്ട് പച്ചടി. ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും thank you.